സ്വന്തമായി പശുവിനെ ആടിനെ വളർത്തി അതിന്റെ വരുമാനം കൊണ്ടാണ് പഠിക്കുന്നത്. അവന്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ വെറ്റിനറി ഡോക്ടർ ആവണം എന്നാണ്. ആടിനെയും പശുവിനെയും കോഴീനെയും ഒക്കെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരു കുട്ടിയാണ്. അജ്മൽ എന്നാണ് പേര് അല്ലെ? അജ്മൽ എന്നാ പേര്. ഹായ് അജ്മൽ.
ഹായ്.
അജ്മലിന്റെ കൂട്ടുകാരെയൊക്കെ എന്നെ ഒന്ന് കാണിച്ചു തന്നെ, ഓരോരുത്തരും പരിചയപ്പെടുത്തിട്ടാ.
ആ, ഇതാണ് മണിക്കുട്ടി.
മണിക്കുട്ടിക്ക് എന്നാ പ്രായമുണ്ട്?
1 വയസ്സാണ്.
1 വയസ്സുണ്ട്. അജ്മൽ എത്രാം ക്ലാസ്സിലാണ് പഠിക്കട്ടെ?
ഞാൻ 9-ല്.
9-ല്.
ആ, ഞാൻ രാവിലെ എണീറ്റ് പള്ളി പോണ്ട്. പള്ളി പോയി അത് കഴിഞ്ഞ് വന്ന് 8 മണിക്ക് വന്ന് പശുവിനെ കുളിപ്പിച്ച്.
8 മണിക്കൂർ തന്നെ പശുവിനെ കുളിപ്പിക്കും?
ആ.
പശു ഇവിടെ ഉണ്ടാ?
ആ.
എന്തി?
പശു എല്ലാം ഉണ്ട്.
പറമ്പിൽ കെട്ടിയേക്കാണോ? അങ്ങനെ പശുവിനെ ഒന്ന് കൊണ്ടേ കാണിക്കോ?
പറമ്പിൽ കെട്ടി. ആ.
എന്നാ വാ, നമുക്ക് പശുവിനെ കാണാൻ പോകാം.
വാ.
ഇവരെ രാവിലെ കുളിപ്പിക്കുവോ? കുഞ്ഞിനെയാണോ രാവിലെ കുളിപ്പിക്കുക?
ആ, രാവിലെ കുളിപ്പിക്കും.
ആ, എന്നിട്ട് കുളിപ്പിച്ചിട്ട്
ഈ പറമ്പിൽ കൊണ്ട് കെട്ടും.
പറമ്പിലും കൊണ്ടേ കെട്ടും. പുല്ല് തന്നെ ഇവിടെ തന്നെ
പുല്ല് വെള്ളം കൊടുത്ത് കെട്ടും.
ആ
പിന്നെ പുല്ല് ഇവിടെയൊക്കെ കെട്ടും.
ആ, ഇതാണ് ഒരാള്.
ആ, ഇതൊരാള്.
പിന്നെ ഞാൻ നിൽക്കുന്നതാണ് അടുത്തയാള്.
ആ, അടുത്ത് ഇത് അത് അതിന്റെ കിടാവാ, ജേഴ്സി.
അടുത്തയാള് ഒരു കുട്ടി പശുവാ. ആ, അപ്പൊ 4 പേരുണ്ടല്ലേ?
ആ, ജേഴ്സി.
അതേത് ഇനവാ? ഇതാണ് ജേഴ്സി പശു.
ആ, Gear gear.
ഇവളുടെ ഇനം ഏതാ? Gear. ആഹാ, ഇത് പ്രസവിച്ചോ?
ഇല്ല, 9 മാസമായി.
ആ, 9 മാസാണ്, ഗർഭിണിയാണ്.
ആ, ഞാൻ ഉമ്മാടെ ഒപ്പം നിന്ന് പ്രസവമൊക്കെ എടുക്കും പശുവിന്റെ.
അച്ചോടാ. ആ ആ,
പിന്നെ കിടാവിനെ ഇവിടെ കൊച്ചിലോട്ട് വളർത്തിയ പശുക്കളില്ല.
ഇതിനെ കൊച്ചിലെ തൊട്ടെടുത്ത് വളർത്തിയതാണല്ലേ?
കൊച്ചിലെ കിടാവായിട്ട് കൊണ്ടുവന്നെ അത്ര വെച്ച്.
ആ ഹാ ഹാ.
പിന്നെ ആടിന്റെ പ്രസവം ഒറ്റയ്ക്ക് ഞാൻ എടുക്കണം.
ആ, ആടിന്റെ പ്രസവമൊക്കെ ഒറ്റയ്ക്ക് എടുക്കാറായോ?
ആ.
ഓ, അപ്പൊ എത്ര നാളായി ആടിനെയൊക്കെ ഇവിടെ വളർത്താൻ തുടങ്ങിയിട്ട്?
ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരുന്നപ്പോ ആടിനെ വളർത്താൻ തുടങ്ങി.
5-ാം ക്ലാസ്സിൽ. അപ്പൊ പോലെ ആടിനെ വളർത്തുമായിരുന്നു. ഇത് എത്ര നാളായി വീട്ടിലിങ്ങനെ വളർത്താൻ തുടങ്ങിയിട്ട്?
9 വർഷത്തോളമായി.
9 വർഷത്തോളമായല്ലേ? ഇപ്പൊ ഇവരെ വളർത്താൻ എത്ര രൂപ ചെലവാകുന്നുണ്ട് കുഞ്ഞിന്?
ചെലവെന്ന് വെച്ചാ അതിന്റെ തീറ്റയും പിന്നെ ഈ പുല്ലൊക്കെ ചേട്ടാ വാങ്ങിക്കുകയൊക്കെ ചെയ്യും.
ആ ആ, ചെലവുണ്ടല്ലേ?
അതിന്റെയൊക്കെ മിച്ചം ചെലവുണ്ട്. ഇതാണ് മോഴ.
ആ, മോഴ. പുള്ളി ഭയങ്കര ബഹുമാനമാണെന്ന് തോന്നുന്നു വന്ന് കണ്ടപ്പോ.
ഇത് കറക്കണേ, അതും ജേഴ്സിയും കറക്കും.
കറക്കുന്ന കറക്കും.
ആ, ഇതിന് കുഞ്ഞില്ല, കുഞ്ഞിനെ കൊടുത്ത് കാളയായിരുന്നു.
കുഞ്ഞുണ്ടല്ലേ? കുഞ്ഞില്ലേ? പിന്നെ കാളയായിരുന്നോ? കുഞ്ഞിനെ കൊടുത്തോ?
കാളേനെയൊക്കെ കൊടുക്കും, പശുക്കിടാവിനെല്ലാം നമ്മൾ വലുതാക്കി എടുത്ത് ഇങ്ങനെ ആക്കും.
രണ്ടുപേരുണ്ടോ? ഈ പ്രസവമാണോ തന്നെ താൻ എടുത്തെന്ന് പറഞ്ഞു?
ആ, ഇതന്നെ.
ആഹാ, ഇത് അമ്മേനെ കറക്കേണ്ടത് കൊണ്ട് കുഞ്ഞുങ്ങളെ കെട്ടിയിട്ടേക്കുന്നല്ലേ?
ആ, കുഞ്ഞുങ്ങളെ കെട്ടി.
അല്ലേ പാല് കുടിക്കുന്നത്. കുഞ്ഞിന്റെ പശുവും തൊഴുത്തും ആടും തൊഴുത്തും രണ്ടും രണ്ടാണോ? ഇതാണ് ഇവരുടെ വീട്.
ആ, രണ്ട്.
വീടൊന്നും ഇല്ല ശരിക്കും. ഇവിടെ ആരൊക്കെയാ താമസിക്കുന്നത്?
ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, പിന്നെ 2 ഇത്തിമാരുണ്ട്, പിന്നെ ഉമ്മയുണ്ട്.
Okay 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 okay.
ഇതാണ് കുഞ്ഞിക്കിടാവിനെ കെട്ടാനുള്ള തൊഴുത്ത്.
കുഞ്ഞിക്കിടാവിനെ കെട്ടുന്നത്.
ആ, കുഞ്ഞിക്കിടാവിനെ.
ആ,
ഇതിൻ്റെ അകത്ത് വലിയവരെ കെട്ടു.
എന്തോ
ഇതിൻ്റെ അകത്ത് വലിയവരെ കെട്ടു.
വലിയവരെ.
തൊഴുത്ത് പോയി കിടക്കുക, പടുതയൊക്കെ വെച്ച് കെട്ടി.
ആ ശരിയാണല്ലോ, പടുതയൊക്കെ വെച്ച് കെട്ടിയേക്കുവാണ്.
ആ,
ആടും പശു അല്ലാണ്ട് പിന്നെ എന്തൊക്കെയുണ്ട്?
കോഴിയുണ്ട്.
കോഴിയുണ്ടോ?
ആ
ആഹാ, വലിയ ഫാർമർ ആണല്ലോ. ഇതാണോ കോഴിക്കൂട്?
ആ
സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് ഇവരെയൊക്കെ.
ആ, ഇവിടെ തുറന്നു വിടും.
ഓ, അപ്പോഴാണ് നോട്ടം മുഴുവൻ എത്താൻ ഒരു സമയം അല്ലേ?
ആ
ശ്രദ്ധിക്കാൻ പറ്റുന്ന അപ്പോഴാണല്ലേ സ്കൂൾ വിട്ട്?
ആ, ശ്രദ്ധിക്കാനായിട്ടാണ് അപ്പോഴേ.
ആ, സ്കൂളിൽ നിന്ന് എപ്പോ വരും?
സ്കൂളിൽ 4 മണിയാകുമ്പോൾ വരും.
ഏതാ സ്കൂള് പഠിക്കുന്നത്?
AB Vilasam, Arikkara.
ആര്യക്കരയിൽ. Okay okay. അവിടെ നിന്ന് ഓടി വന്നിട്ട് പശു, ആട്, കോഴി, ഇവർക്കൊക്കെ പുല്ല് ചെത്താൻ പോയി ഇവരെല്ലാം നോക്കണം അല്ലേ?
ആ, കോഴി.
അപ്പൊ ശരിക്കും പഠിച്ചിട്ട് എന്താവാനാ? പഠിച്ചിട്ട് ആളാവാനാണോ അതോ ഫാമും കൊണ്ട് നടക്കാനാണോ?
ഡോക്ടറായ ഈ
ഡോക്ടർ ആകാനോ? വെറ്റിനറി ഡോക്ടർ ആവാനാണോ ആഗ്രഹം?
ആ, ആനിമൽ ഡോക്ടർ.
ആനിമൽ ഡോക്ടർ. 14 വയസ്സുണ്ടെങ്കിലും കക്ഷി ഭയങ്കര ഡിറ്റർമൈൻഡ് ആണ്. അതായത് ഭയങ്കര അംബീഷ്യസ് ആണ്. All the best. Okay, നല്ല ചിരിയാണ്. ഞാൻ പോട്ടെ എന്നാലും. ശരി.